കൈമടക്ക് കൊടുക്കാതെ സംസ്ഥാനത്ത് ഒന്നും നടക്കില്ലെന്ന് മുൻമന്ത്രി ജി സുധാകരൻ. പെൻഷന് അപേക്ഷിക്കുന്നവരുടെ അപേക്ഷ പോലും സഖാക്കൾ പാസാക്കുന്നില്ല. ഇടതുപക്ഷത്തെ ചില പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ചിലർക്ക് സൂക്കേട് കൂടുതലാണെന്നും ജി സുധാകരൻ പറഞ്ഞു.
നീട്ടി ഇങ്ങനെ പറയുകയും കൈമടക്ക് കൊടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ നടത്താതിരിക്കുകയും അഴിമതിക്കെതിരായി സമ്മേളനങ്ങൾ പ്രമേയങ്ങൾ പാസ്സാക്കുകയും ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ഇതൊക്കെ പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് കാര്യമായില്ല. 60 വയസ്സായ ഒരു തൊഴിലാളിയുടെ പെൻഷൻ നിങ്ങൾ സമയത്ത് പാസ്സാക്കി കൊടുത്തില്ലെങ്കിൽ അതൊരു ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. ഭരണഘടന അന്തസ്സത്തക്കെതിരാണത്. തൊഴിലാളികൾ, പ്രായമായ തൊഴിലാളികളുടെ സംരക്ഷണത്തെപ്പറ്റി ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ സംരക്ഷണം പറയുന്നുണ്ടല്ലോ, വയോജനങ്ങളുടെ പറയുന്നുണ്ടല്ലോ, എന്താ ഭിന്നശേഷിക്കാരുടെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ പറയുന്നില്ലേ? തൊഴിലില്ലാത്തവരുടെ പറയുന്നുണ്ടല്ലോ, വീടില്ലാത്തവരുടെ കാര്യം പറയുന്നുണ്ടല്ലോ. അതെല്ലാം പരിഹരിക്കാനുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ നടത്താൻ ഭരണകൂടത്തോട് നിർദ്ദേശിക്കുന്ന ഒരു ഭാഗം, അധ്യായം തന്നെയുണ്ട് ഭരണഘടനയിൽ. അതാണ് Directive Principles of States Policy. ഭരണകൂടത്തോട് ഭരണഘടന പറയുന്ന അനുശാസിക്കുന്ന കാര്യങ്ങൾ ഡയറക്റ്റ് ചെയ്യാണ്. ഇതൊക്കെ കോടതി വാദിച്ചാൽ മാത്രം പോരാ, ജനങ്ങളോട് പറയണം. രാഷ്ട്രീയ പ്രവർത്തകർ ജനങ്ങളുടെ വക്കീലന്മാരാ, ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരാ. ജനകീയ കോടതിയിലും നിയമസഭകളിലും പഞ്ചായത്തിലും എവിടെയൊക്കെയാണോ ജനപ്രാതിനിധ്യമുള്ളത്.